മയക്കുമരുന്ന് പിടികൂടുന്നതിനിടെ എസ് ഐയെ തള്ളിമാറ്റി രക്ഷപ്പെട്ട പ്രതിയും കൂട്ടാളിയും മുക്കത്ത് കഞ്ചാവുമായി പിടിയിൽ. താമരശ്ശേരി സ്വദേശികളായ ഫത്താഹുള്ള, അബ്ദുൾ ബാസിദ് എന്നിവരാണ് പിടിയിലായത്. അഞ്ചേമുക്കാൽ കിലോയോളം കഞ്ചാവും കാറും പോലീസ് പിടിച്ചെടുത്തു.
താമരശ്ശേരി ചുടലമുക്ക് ഏരേറ്റുംചാലിൽ ഫത്താഹുള്ള, താമരശ്ശേരി ആലപ്പടിമൽ അബ്ദുൽ ബാസിത്ത് എന്നിവരാണ് കഞ്ചാവുമായി മുക്കത്ത് പോലീസിന്റെ പിടിയിലായത്. Kozhikode rural S P doctor Aravind Kumar I P എസിന് കീഴിലുള്ള പ്രത്യേക സംഘം മുക്കം കുറ്റിപ്പാല കുന്തന്തൊടിയിൽ വെച്ചാണ് ശനിയാഴ്ച രാത്രി ഇവരെ പിടികൂടിയത്. അഞ്ച് കിലോ എഴുന്നൂറ്റി പത്ത് ഗ്രാം കഞ്ചാവ് പോലീസ് പിടിച്ചെടുത്തു. കെ എൽ അൻപത്തിയേഴ് എൽ അറുപത്തിരണ്ട് എൺപത്തിയെട്ട് നമ്പർ I twenty കാറിന്റെ ഡിക്കിയിലും പ്രതികളുടെ കൈവശം പ്ലാസ്റ്റിക് കവറിലും ബാഗിലുമായാണ് കഞ്ചാവ് സൂക്ഷിച്ചിരുന്നത്. കഴിഞ്ഞ ഒക്ടോബർ നാലിന് രാത്രി ഫത്താഹുല്ലയുടെ ചുടലമുക്കിലുള്ള വീട്ടിൽ വെച്ച് നൂറ്റി നാൽപ്പത്തിയഞ്ച് gram M D M A police കണ്ടെടുത്തിരുന്നു. നാട്ടുകാർ നൽകിയ വിവരത്തെ തുടർന്നാണ് പോലീസ് സ്ഥലത്തെത്തിയത്. പരിശോധനയ്ക്കിടെ എസ് ഐയെ തള്ളിമാറ്റി ഫത്താഹുല്ല രക്ഷപ്പെടുകയായിരുന്നു. കഴിഞ്ഞ നവംബർ ഇരുപത്തിരണ്ടിന് പരപ്പൻപോയിലിൽ വെച്ച് അൻസാർ എന്നയാളെ വധിക്കാൻ ശ്രമിച്ച കേസിലെ പ്രതിയാണ് അബ്ദുൽ ബാസിത്ത്. തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ ഒളിവിൽ കഴിയുകയായിരുന്ന ഇവർ നാട്ടിലെത്തി മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നതായുള്ള വിവരത്തെ തുടർന്ന് ഇവരുടെ കൂട്ടാളികളെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് കഞ്ചാവുമായി ഇവർ പിടിയിലായത്. ബാംഗ്ലൂരിൽ നിന്നും കിലോക്ക് ഇരുപത്തി അയ്യായിരം രൂപക്ക് എത്തിക്കുന്ന കഞ്ചാവ് എഴുപത്തി അയ്യായിരം രൂപക്കാണ് വിൽപ്പന നടത്തുന്നതെന്ന് പോലീസ് പറഞ്ഞു. വിപണിയിൽ നാലര ലക്ഷം രൂപ വില വരുന്ന കഞ്ചാവാണ് പിടികൂടിയത്. kozhikkode, വയനാട് ജില്ലകൾ കേന്ദ്രീകരിച്ച കുപ്രസിദ്ധ മയക്കുമരുന്ന് സംഘത്തിൽപ്പെട്ടവരാണ് പിടിയിലായതെന്ന് പോലീസ് പറഞ്ഞു. താമരശ്ശേരി ഡിവൈഎസ്പി പി പ്രമോദിന്റെ മേൽനോട്ടത്തിൽ സ്പെഷ്യൽ സ്ക്വാഡ് എസ് ഐമാരായ Rajeev Babu, P Biju, senior C P ഒമാരായ N M Jayarajan, P P Jineesh, Mukkam സ്റ്റേഷനിലെ എസ് ഐമാരായ K Sreejesh, K Santhosh Kumar, Shibil Joseph, senior C P O Abdul Rasheed, P A Abhilash എന്നിവരടങ്ങിയ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. താമരശ്ശേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. Time vision news, Mukkam.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.